ഈ വിവരദോഷിയെ മോളിൽ കൊണ്ട് ആദ്യം ശവം കാണിച്ചത്?
അതെ സാർ.
പിന്നെ ഇയാളെങ്ങനെയാണോ പറയുന്നത് ഇയാളാണ് ആദ്യം ശവം കണ്ടതെന്ന്?
അത് സത്യമാണ് സാർ.
എന്ത് സത്യം?
ആദ്യം കണ്ടത് കുഞ്ഞിക്കയാണ് സാർ.
എടോ, താനല്ലേ പറഞ്ഞത്?
സാർ, ഞാൻ പറയാൻ വരുന്ന
നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി കേട്ടോ. താനല്ലേ പറഞ്ഞത് താനാണ് സംഭവ സ്ഥലത്ത് ഇയാളെ ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ടുപോയെന്ന്?
അതെ സാർ.
അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത്?
അല്ല സാർ, കുഞ്ഞിക്കയാണ്.
എടോ, താൻ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടല്ലേ ഈ പഞ്ഞിക്ക ശവം കണ്ടത്?
അതെ സാർ.
അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത്?
അല്ല സാർ, കുഞ്ഞിക്കയാണ്.
നിങ്ങളിത് കളിക്കാനുള്ള പന്നികളെ, നീ കാണാത്ത എങ്ങനെയാണ് ഇവൻ കാണുന്നത്?
അല്ല സാർ, ഞാൻ അന്ധനാണ്.
കുറച്ചു മുമ്പിലാണ് നീ പറഞ്ഞത് നിന്റെ പേര് ജയരാമനാണ്. പെട്ടെന്ന് നീ ഇപ്പം നന്ദനായോ? എടോ, ഇവന്മാരൊക്കെ തട്ടിപ്പ് എല്ലാത്തിനെയും വണ്ടി കേട്ടോ.
സാർ, സാർ, ഞാൻ അന്ധനാണ്.
എന്താ?
എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല, എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല സാർ.
കണ്ണ് കാണാൻ പാടില്ലാത്ത നീ എങ്ങനെയാണ് പിന്നെ സംഭവം ആദ്യം കണ്ടത്?
അതല്ലേ ഹിമാർ എന്നോട് പറഞ്ഞത് നമ്മളാണ് ആദ്യം കണ്ടത്?
നിന്റെ നായനെ കൂമ്പിയാ പറ്റുന്നുണ്ട്. നിനക്ക് നേരത്തെ ആയിരുന്നു പന്നി ഇവർ കണ്ണാണാൻ പാടില്ലാന്ന്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു?